വത്സ, ആ കടലാസ് അങ്ങോട്ട് എടുത്തോ. ബ്രേക്ക് ഇൻസ്പെക്ടർ ചെയ്യാൻ വെച്ചിട്ടുണ്ട്.
ട്രിപ്പ് ഓടുമ്പോ പിടിക്കുന്നത് കഷ്ടാ. ബസ് ഇറങ്ങുന്നതിന് മുമ്പ് നിങ്ങൾ ഇൻസ്പെക്ടറെ പോയി കണ്ടില്ലേ?
ഇല്ല, ഞാൻ ഓർത്തില്ല.
പിന്നെ നിങ്ങൾ എന്തോർത്തിരിക്കായിരുന്നു?
ഏ
ആ വേഗം ചെല്ലു, മൂപ്പർക്ക് ചൂടാവേണ്ടി ഇനി.
പുതിയ ആളാ, വലിയ കടുംപിടുത്തക്കാരനെന്നാ കേട്ടത്.
ഏയ്, അതിന് നമുക്കെന്താ പ്രശ്നം? നമ്മുടെ ബസ്സിന് കുഴപ്പമൊന്നുമില്ലല്ലോ, പിന്നെന്താ പേടിക്കാൻ?
എന്നാ മുതലാളിയും കൂടെ.
ഓക്കെ, ഞാനും വരാം. ഓണർ എന്ന് പറയുമ്പം ഒരു റെസ്പെക്ട് ഉണ്ടാവും അല്ലേ?
അയ്യോ പിന്നെ
ഈ ഓണർമാരും ഉദ്യോഗസ്ഥന്മാരും തമ്മിൽ നല്ല ബന്ധമായിരിക്കണം. ഇവരൊക്കെ എങ്ങനെ ഡീൽ ചെയ്യണമെന്ന് ഞാൻ കാണിച്ചു തരാം. എപ്പോഴും ഞാൻ ഉണ്ടാവില്ലല്ലോ. Okay, I am Muraleedharan, very glad to meet you.
എവിടെ R C M C L D എല്ലും ഒക്കെ?
I am Muralidhar.
എത്രയാ time?
Time
Time is ten thirty sir. Sorry, എൻ്റെ വാച്ച് മൂന്ന് മിനിറ്റ് ഫാസ്റ്റ് ആണ്. സാറിൻ്റെ അല്ലേ എത്രയായി?
സ്റ്റാൻഡിൽ നിന്ന് ബസ് പുറപ്പെടേണ്ട ടൈമാ ചോദിച്ചത്.
പത്ത് മണിയാണ് സാർ.
എത്ര ആളുണ്ട് ബസ്സിൽ?
ഒരു നാൽപ്പത് നാൽപ്പത്തഞ്ച് അമ്പത് പേരുണ്ടാവും സാർ.
സ്റ്റാൻഡിങ് എത്ര?
എല്ലാം കൂടെ ചേർത്താണ് സാർ.
അതല്ല, കൂടുതലുണ്ടല്ലോ.
ഇല്ല സാർ,
ഉണ്ടെങ്കിൽ അറുപത്തഞ്ചിൽ കുറയാതെ ഉണ്ട്.
ചിലപ്പോ
അപ്പൊ ആദ്യം പറഞ്ഞത് നുണ അല്ലേ? കണ്ടീഷൻ മോശമായി ഇതുപോലുള്ളൊരു ബസ്സിൽ ഓവർലോഡ് ചെയ്യാൻ സമ്മതിക്കില്ല.
സാർ, പുതിയ ബസ്സിന് ഞാൻ ബുക്ക് ചെയ്തിട്ടുണ്ട് sir.
Who are you?
I am Gulf Motors, അല്ല, owner of the Gulf Motor.
Eh? I won't allow anybody to violate the rules. Time schedule exhibit ചെയ്തിട്ടുണ്ടോ?
അത് പിന്നെ അത് ഈ
പാർട്ടി പെർമിറ്റ്? നോൺസെൻസ്. കുറെ ആളെയും കയറ്റി ടിക്കറ്റും കൊടുത്ത് അങ്ങ് ഓടുകയാണല്ലേ? ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിന് പോലും അർഹതയില്ലാത്ത വണ്ടി, പിന്നെ വയലേഷൻ ഓഫ് പെർമിറ്റ് കണ്ടീഷൻസും. നോ നോ, ഞാൻ സമ്മതിക്കില്ല.
സാർ, ഒക്കെ ശരിയാക്കാം സാർ. സാർ, പിന്നെ ഞാൻ ഗൾഫിലായിരുന്നു സാർ.
മാറ്, എനിക്ക് കേൾക്കണ്ട.
അപ്പൊ എൻ ആർ ഇ അക്കൗണ്ടിൽ നിന്ന് കുറച്ച് രൂപ
ടയറൊന്നും റീസോൾ ചെയ്തിട്ടില്ല. ഇങ്ങനൊരു വണ്ടി ഓടിയിട്ടിപ്പോ ഒരു കാര്യമില്ല. ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ മെഡിസിൻസ് ഉണ്ടോ?
ഉണ്ട് സാർ.
നല്ല വില കൂടിയ മരുന്നുകൾ വാങ്ങിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
Let me see it.
മുറിവിൽ മരുന്ന് പറ്റണം.
ഏ
രൂപയ്ക്കാ അമ്പത് നൂറ് കൊടുത്ത് ഒഴിവാക്ക്. ഇല്ലെങ്കിൽ തൊട്ടതിന് പിടിച്ചതിനൊക്കെ ചാർജ് ചെയ്യും.
Conductor,
Sir. Inspector
first aid box തുറക്കൂ.
സാർ മെഡിസിൻ കാണും സാർ.
തുറക്കാനാ പറഞ്ഞത്,
സാർ
തുറക്കൂ. ഇതാണോ തന്റെ മെഡിസിൻസ്?
സാർ,
ഇതാണോ തന്റെ മെഡിസിൻസ്?
സാർ അതെ സാർ, തൽക്കാലം ഒരു ആക്സിഡന്റ് ഉണ്ടാവുമ്പോ വാങ്ങിച്ച് വെക്കാന്ന് കരുതിയാ. തൽക്കാലം സാർ ഇത് വെക്കണം. പോരെങ്കിൽ ഞാൻ സാറിനെ വീട്ടിൽ വന്ന് കാണാം സാർ. Please please.
എന്താടോ ഇത്?
ഇത് ഇത് ചെറിയൊരു കൈക്കൂലിയാണ് sir.
എന്താന്നാ ചോദിച്ചത്? What you mean? ഉത്തരവാദപ്പെട്ട ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെ അപമാനിക്കുന്നു. It is an insult to all government officials. It is an insult to my department. My dear man, I am not going to leave you.
Sir sir ഞാൻ
Conductor, this vehicle shall not be used in a public place until the vehicle has been passed as fit for use by the authority competent.
Sir
Okay?
Sir.
ആളുകൾ ഇറക്കി വിട്ടോളൂ. Take this vehicle to my office at a speed not exceeding fifteen kilometers per hour. ഞാൻ നിങ്ങളുടെ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് ക്യാൻസൽ ചെയ്യുകയാണ്.
സാർ, ഒരു അബദ്ധം പറ്റിപ്പോയതാണ് sir.
I don't want to talk to you. I won't allow anybody to violate the rules. Come on, മറ്റ് ചാർജുകൾ എഴുതി തരാം. Come on.
കൈക്കൂലി കൊടുത്തതാണ് അബദ്ധമായത്. ഈ ദ്രോഹിയുടെ വാക്ക് കേട്ട് പിന്നെ ഞാൻ.
മനസ്സിൽ എത്ര ദേഷ്യമുണ്ടെങ്കിലും ചിരിച്ച മുഖത്തോടു കൂടി വേണം ഇപ്പോഴത്തെ തൊഴിലാളികൾ സംസാരിക്കാൻ.
നിന്നിട്ട് യാതൊരു കാര്യവുമില്ല. നിങ്ങൾ വർക്ക്ഷോപ്പിൽ നിന്ന് ലെറ്റർ വാങ്ങി വരൂ, വണ്ടി ഫിറ്റാണെന്ന്. എന്നിട്ട് ഞാൻ വന്ന് പരിശോധിക്കാം.
സാർ, ഇന്നേക്ക് മൂന്ന് ദിവസമായി വണ്ടി ഓടിയിട്ട്. ടാക്സ് അടയ്ക്കേണ്ട തീയതി.
മിസ്റ്റർ, പാസഞ്ചേഴ്സിന്റെ സൗകര്യത്തിന് വേണ്ടിയാണ് ബസ്. ടെമ്പററി പെർമിറ്റ് ഉള്ള ഒരു ബസ് ഇപ്പൊ ആ റൂട്ടിൽ ഓടുന്നുണ്ടല്ലോ. പോണം. എന്റെ ഭാഗത്ത് നിന്ന് ഒന്നും പ്രതീക്ഷിക്കണ്ട, ഒരു വിട്ടുവീഴ്ചയും പ്രതീക്ഷിക്കണ്ട.
സാർ, ഞങ്ങൾ പിന്നെ.
പോകാനാ പറഞ്ഞത്.
സാർ
പോകാൻ പറഞ്ഞ.
സാർ ഞാൻ ഗൾഫ് ഓണേഴ്സിന്റെ സോറി ഗൾഫ് മോട്ടോഴ്സിന്റെ ഓണറാണ് മുരളീധരൻ സാർ. ഞാൻ ഏഴ് കൊല്ലം സോറി സാർ സാർ ഞാൻ ഏഴ് കൊല്ലം ഗൾഫിലായിരുന്നു. അവിടുത്തെ സമ്പാദ്യം എല്ലാം ഉപയോഗിച്ചാണ് ഞാൻ ഈ ബസ് വാങ്ങിച്ചത്. ഡ്രൈവറുടെ അശ്രദ്ധ മൂലം അത് ഈയിടെ ഒരു മുറുക്കാൻ കട ഇടിച്ചു പൊളിച്ചു. ആ വകുപ്പിൽ ഒരു എണ്ണായിരത്തോളം രൂപ എനിക്ക് നഷ്ടമായി. ഞാൻ ആ ദേഷ്യത്തിന് ഡ്രൈവറെ ഒന്ന് വഴക്ക് പറഞ്ഞു. അതിന് തൊഴിലാളി യൂണിയൻ നേതാവ് എന്നെ വന്ന് ഭീഷണിപ്പെടുത്തി. ഞാൻ ഇവിടെ ഇല്ലാതിരുന്ന ഈ ഏഴു കൊല്ലം കൊണ്ട് കേരളത്തിലുണ്ടായ മാറ്റത്തെക്കുറിച്ച് എനിക്കറിയില്ല സാർ. അതേ ഡ്രൈവർ നിരപരാധിയെ എന്നോട് പറഞ്ഞു സാറിന് കൈക്കൂലി തരാൻ. ഇതേ സംഭവം ഗൾഫിലായിരുന്നെങ്കിൽ എന്റെ തല പോലും കാണില്ലായിരുന്നു. സാർ എനിക്ക് ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് തരില്ല എന്ന് പറഞ്ഞു. അത്രയല്ലേ ഉള്ളൂ. അതിലെനിക്ക് വളരെ നന്ദിയുണ്ട്. ഒരു സർക്കാർ ഉദ്യോഗസ്ഥന്റെ അഭിമാനത്തെ ഞാൻ ചോദ്യം ചെയ്തു. അതിലെനിക്ക് വിഷമമുണ്ട് സാർ. Please sir.
എടോ, തന്നെ പോലുള്ള പൊതുജനങ്ങൾക്ക് ഒരു ധാരണയുണ്ട്, ആർ ടി ഒ ഓഫീസ് ജീവനക്കാരും വെഹിക്കിൾ ഇൻസ്പെക്ടർമാരും ഭയങ്കര കൈക്കൂലിക്കാരാണെന്ന്. എന്നാൽ അങ്ങനെയല്ല, ആ ധാരണ തെറ്റാണ്. തന്റെ അമ്പത് രൂപ കൊണ്ട് കുടുംബം പുലർത്തേണ്ട ഗതികേടൊന്നും ഞങ്ങൾക്കില്ല. തനിക്കറിയാമോ, എന്റെ വീട്ടിൽ ടി വി ഉണ്ട്, വി സി ആർ ഉണ്ട്, പൂന്തോട്ടമുണ്ട്, ഗേറ്റിൽ കാവൽ നിൽക്കാൻ ഗൂർഖകൾ മൂന്നെണ്ണം, അൽസേഷൻ പട്ടികൾ, നന്നായി കുരക്കുന്ന അൽസേഷൻ പട്ടികൾ അഞ്ചെണ്ണം. ഈ പട്ടികൾക്ക് ഇറച്ചി വാങ്ങാൻ മാത്രം നൂറ്റമ്പത് രൂപ വേണം ദിവസവും. തന്റെ ഈ അമ്പത് രൂപയുണ്ടല്ലോ, എന്റെ വീട്ടിൽ ദിവസവും ധർമ്മത്തിന് വരുന്ന ആളുകൾക്ക് കൊടുക്കാൻ തികയില്ല.
എല്ലാം ശരിയാണ് സാർ. പക്ഷേ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് കിട്ടിയില്ലെങ്കിൽ ഞാൻ ദിവസവും ധർമ്മത്തിനായി സാറിന്റെ വീട്ടുപടിക്ക് നിൽക്കേണ്ടി വരും സാർ. ഞാൻ ഫൈൻ കെട്ടാം സാർ, ടയർ മാറ്റാം സാർ, ഫസ്റ്റ് എയ്ഡ് ബോക്സിൽ ആധുനിക മരുന്നുകൾ വാങ്ങിച്ചു വെക്കാം sir. Sir fitness certificate please sir, please.
ആദ്യമായിട്ടായതുകൊണ്ട് തൽക്കാലം തന്നെ ഞാൻ വിടാം. പക്ഷെ ഒരു കാര്യം താൻ മനസ്സിലാക്കിക്കോളൂ, വെഹിക്കിൾ ഇൻസ്പെക്ടർമാരോട് കളിച്ചവരാരും അവന്റെ വീടിന്റെ ഗേറ്റിന് പുറത്ത് ബസ്സിറക്കിയിട്ടില്ല.
ഇല്ല സാർ.
ഫൈൻ അടച്ചിട്ട് പോയിക്കോളൂ.
ആ ആ
But hereafter everything should be in perfect condition. Okay?
Complete perfect sir. എൻ്റെ ആർ സി ബുക്ക് ഇതോ ഇരിക്കുന്ന ആ ചുമപ്പ്. Thank you sir. Success success. Chathukutty വണ്ടി എടുത്തോ, വണ്ടി എടുത്തോ. ടൈമായി, ഞാൻ ഫൈൻ അടച്ചിട്ട് അങ്ങ് വന്നേക്കാം. വത്സ വത്സ, ആർ സി ബുക്ക്.
അല്ല മുതലാളി എങ്ങനെ ഒപ്പിച്ചു? മുതലാളി എനിക്കറിയാവുന്ന മുതലാളി എങ്ങനെയെങ്കിലും ഒപ്പിക്കും.
അതൊക്കെ ഒപ്പിച്ചടോ.
ഞാനോട് പറയായിരുന്നു മുതലാളിയാണോ.
Good morning sir. Sir പുതിയ ഓണറായതുകൊണ്ട് ഗോവിന്ദൻ നായർ അറിയില്ല. ആപൽ ബാന്ധവൻ ഗോവിന്ദൻ നായർ. ഈ സെക്കൻഡ് ഹാൻഡ് ബസ് ഉടമകൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഘടകമാണ് സാർ ഞാൻ. ഞാൻ നോക്കിയപ്പോ ഈ ബസ്സിന് എന്റെ ഒട്ടേറെ സഹായങ്ങൾ ആവശ്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഈ ബാഗിലും ചിലത് വീട്ടിലുമൊക്കെയായി നിരവധി സ്പെയർ പാർട്സുകളുടെ ഒരു മിനി ഗോഡൌണാണ് സാർ ഈ ഗോവിന്ദൻ നായർ. സാറിന്റെ ബസ് അങ്ങേയറ്റം കുഴപ്പത്തിലേക്ക് നീങ്ങുകയാണ്.
എന്ത് കുഴപ്പം?
അടിമുടി കുഴപ്പം. സെൻട്രൽ ബോൾട്ടിന്റെ അലൈൻമെന്റ് പോയി കിടക്കുകയാണ്. അതുകൊണ്ട് സാറിന്റെ ബസ് നടുവിനടി കൊണ്ട പട്ടിയെ പോലെയാണ് ഓടുന്നത്.
എന്റെ ബസ്സിനെ ഇൻസൾട്ട് ചെയ്യുന്നത് എനിക്കിഷ്ടമല്ല.
ഇൻസൾട്ടിങ് അല്ല സാർ, സത്യമാണ് സാർ പറയുന്നത്.
ആ
അല്ല, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
ആ എനിക്ക് നിങ്ങളുടെ സഹായം വേണ്ടെങ്കിലോ?
അങ്ങനെ പറയരുത് സാർ.
ആ
എല്ലാത്തിനും ഹാഫ് പ്രൈസ് മതി സാർ. സാറിന്റെ ബസ് ഏത് നിമിഷം അന്ത്യശ്വാസം വലിക്കും.
ഇയാൾക്ക് എന്തോ നിന്റെ അസുഖ?
അസുഖമല്ല സാർ, സത്യമാണ് സാർ.
എനിക്കൊരു കുന്തവും കേക്കണ്ട.
സാർ ഹാഫ് പ്രൈസ് സാർ, പകുതി വില.
ഇയാൾ ആളെ ഒന്ന് വിടന്നേ.
ഞാനിവിടെ എത്ര നേരമായിട്ട് കാത്തു നിൽക്കുകയാണെന്നോ. മുരളിയേട്ട എവിടായിരുന്നു?
ഞാൻ കുറച്ച് തിരക്കില്ല, നീ പോയിട്ട് പിന്നെ വാ.
മുരളിയേട്ടാ, നാരായണേട്ടൻ എന്നോട് ഹോട്ടലിൽ ചെല്ലണ്ടാന്ന് പറഞ്ഞു.
ആ
ഒന്ന് രണ്ടു ദിവസം ഞാൻ പറയാതെ ലീവ് എടുത്തിരുന്നല്ലോ.
അതിന്
എനിക്ക് ബസ്സിൽ എന്തെങ്കിലും ഒരു പണി,
ബസ്സിൽ ആവശ്യത്തിന് പണിക്കാരുണ്ടല്ലോ.
വല്ലപ്പോഴും ബസ് കഴുകുന്ന പണിയെങ്കിലും
ആ നോക്കട്ടെ, ഹംസ ലീവ് എടുക്കുമ്പോ പറയാം. ആ
ഇവിടെ പണി കിട്ടുമെന്ന് വിചാരിച്ച് ഞാൻ പിന്നെ.
മുതലാളി, നിങ്ങളുടെ ബസ്സിൽ നിന്ന് ഒരു പെണ്ണ് തെറിച്ചു വീണു. ആളുകൾ ബസ് തടഞ്ഞു വെച്ചിരിക്കുക. അവിടെ ആകെ പ്രശ്നമാ. മുതലാളി വേഗം കൂടി ചെല്ല്, വേഗം ചെല്ലുന്നേ.
അടിക്കല്ലേ, അടിക്കല്ലേ, നിക്ക് നിക്ക് നിക്ക്, പ്ലീസ്, അടിക്കല്ലേ,
മുതലാളിക്ക് പാരുന്ന വഴി കൊടുത്തേ.
അടിക്കല്ലേ.
മുതലാളി തല്ലാതെ മാറി.
മുതലാളി ഇന്നതാ കൂടി അടിക്കല്. ആ ഡ്രൈവറും കണ്ടക്ടറും എങ്ങോട്ടോ ഓടിപ്പോയി.
അല്ല, അതെ അതെ അതെ, ഞാനാണ് ഈ ബസ്സിന്റെ ഓണർ, ഞാനാണ് ഈ ബസ്സിന്റെ ഓണർ. ഈ ബസ് കൊണ്ടുണ്ടായ എന്ത് അപകടത്തിനും ഞാൻ ഉത്തരവാദിയാണ്. ഞാൻ ആ പാ സ്ത്രീയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിക്കോട്ടെ.
അവരപ്പൊ തന്നെ ആസ്പത്രി കൊണ്ടുപോയി.
ആ കൊണ്ടുപോയോ?
എവിടുന്ന് കിട്ടിയടാ തനിക്ക് തല്ലിപ്പൊളി ബസ്?
ആ തല്ലിപ്പൊളി ബസ്സൊക്കെയാണ്. ഞാൻ പുതിയൊരു ബസ്സിന് ഓർഡർ ചെയ്തിട്ടുണ്ട്, അതിപ്പോ വരും. ആ ബസ്സിൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന എല്ലാവിധ സൗകര്യങ്ങളും ഉണ്ടായിരിക്കും. പ്ലീസ് പ്ലീസ്, ഞാൻ ഈ പാവ മനുഷ്യനെ ഒന്ന് കൊണ്ടുപോയിക്കോട്ടെ.
ഇനി അപകടം ഉണ്ടായാൽ തല്ല് തനിക്ക് കിട്ടും.
ആ ശരി, ആ മാറ്റാം, ആ മാറ്റാം, ഒന്ന്
ഡ്രൈവർ ഓർഡർ മാറ്റണം.
ഞാനൊരു ആരുമില്ല, ഞാൻ ഒരു വഴിപോക്കനാ.
ഞാൻ അപ്പോളേ പറഞ്ഞില്ല ആ ഡ്രൈവർക്ക് കണ്ണ് കാണൂലെന്ന്.
ആ
ഞാൻ വിസിലടിച്ചിട്ടാണല്ലോ അയാൾ ബസ് വിട്ടത്. അടിക്കാത്ത വിസലിന്റെ ശബ്ദം കേട്ടു എന്ന് പറഞ്ഞാൽ അയാൾക്ക് കാതും വർക്ക് ചെയ്യില്ല എന്നല്ല അർത്ഥം.
ആ വാ,
നിക്ക് നിക്ക്, നമ്മളെ വണ്ടിയുടെ ഇൻഷൂർ അടിച്ചിട്ടുണ്ടോ?
ഏ ഉണ്ടോ?
ഇല്ല.
ഇല്ലേ?
അപ്പം നഷ്ടപരിഹാരവും നമ്മൾ തന്നെ കൊടുക്കേണ്ടി വരും.
എത്ര കൊടുക്കേണ്ടി വരും?
മുൻവാതിലിലൂടെ വീണ് ബാക്കിലെ ടയർ കയറി ഇറങ്ങിയോന്നൊരു സംശയമുണ്ട്. കയ്യോ കാലോ ഒടിഞ്ഞിട്ടുണ്ടെങ്കിൽ എത്ര ലക്ഷം കൊടുക്കേണ്ടി വരാന്ന് ദൈവത്തിനെ അറിയുള്ളൂ.
ലക്ഷോ? ചുമ്മാ ഇരിടോ, പേടിപ്പിക്കുന്ന വർത്താനം പറയാതെ.
അള്ളാനെ മുരളി, ഞാൻ സത്യം പറയാ.
വാ വാ, നമുക്ക് രോഗിനെ കാണാം.
ബസ്സിലുണ്ടായിരുന്ന പാഹന്മാരാണ് നിൽക്കണത്. പെണ്ണക്കട്ടിലുള്ളത് തന്നെ.
ഈശ്വര,
ഇനി ഇവറ്റങ്ങൾ നമ്മളെ മേക്കിട്ട് വരുമെന്നുള്ള ആ പേടി.
ചുമ്മാ ഇരിടോ. സിസ്റ്ററെ, ബസ് ആക്സിഡന്റ് ആയിട്ട് വന്ന സ്ത്രീയല്ലേ അത്?
അതെ, കാലിന് ഫ്രാക്ചർ ഉണ്ട്.
അപകടമുണ്ടോ?
ചിലപ്പോ ഒരു ഓപ്പറേഷൻ വേണ്ടി വരും. നിങ്ങളുടെ ആരാ?
അയ്യോ, എന്റെ ഒരു
ഒരു ബന്ധു. നിങ്ങൾ നടന്നോ, വന്നേ.
ഏ ആ ചുമ്മാ ഇരിടോ.
പോലീസ് ഇപ്പൊ എത്തും.
പോലീസ് വന്നാ എന്നെ ഉപദ്രവിക്കൊന്നുമില്ലല്ലോ.
അവര് സത്യം പറഞ്ഞാൽ കുടുങ്ങിയത് തന്നെ.
പറഞ്ഞ അയ്യോ,
പിന്നെ ഒരൊറ്റ വഴിയേ ഉള്ളൂ, എങ്ങനെങ്കിലും ആ പെണ്ണിനെ പറഞ്ഞ് ചാക്കിലാക്കണം.
എന്താ? ആ
ആക്സിഡന്റ് ഉണ്ടായത് അവളുടെ ശ്രദ്ധക്കുറവുകൊണ്ടാണെന്ന് അവളെ കൊണ്ട് തന്നെ പോലീസുകാരോട് പറയിപ്പിക്കണം.
ആ വാ, വന്നേ.
മുരളി, ആളുകളൊക്കെ പോയി.
ഏ ആ
ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ.
ആ
പോലീസ് വരുന്നതിന് മുമ്പ് എന്തടവ് പ്രയോഗിച്ചിട്ടെങ്കിലും ആ പെണ്ണിനെ വശത്താക്കണം.
ആ
ഇനി ഞാൻ ഇവിടെ നിൽക്കണേ അത്ര പന്തിയല്ല.
ആ
അതായത് അങ്ങനെയാണ്.
ആ ഏ ആ കുട്ടിയായിരുന്നോ? കുട്ടിയുടെ പാസ് ഞാൻ ഈ അല്ല പാസ് പാസ് ഞാൻ ഓഫീസിൽ എഴുതി വെച്ചിരിക്കായിരുന്നു. പിന്നെ കണ്ടതേ ഇല്ലല്ലോ, എവിടെയായിരുന്നു? ഏ അയ്യോ, ഏയ് കരയല്ലേ കരയല്ലേ കരയല്ലേ, കുട്ടിക്കൊന്നും സംഭവിക്കില്ല.
എന്റെ കാല് പോയി, എന്റെ ജീവിതം തൊലഞ്ഞു.
എന്ത് ചെലവ് വന്നാലും കാല് പരിപൂർണ സുഖമാകുന്നവരെ ഞാൻ ചികിത്സിക്കും, ഞാൻ ചികിത്സിക്കും.
കാല് പോയിട്ട് ജീവിക്കുന്നതിലും ഭേദം മരിക്കുന്നതാ.
അയ്യോ അങ്ങനെ, അയ്യ അങ്ങനെ പറയല്ലേ, കുട്ടിക്ക് ഞാനില്ലേ?
എനിക്കാരുമില്ല. നിങ്ങളൊരു പെരും കള്ളനാ.
ഞാനോ?
പാസ് എഴുതി നിങ്ങൾ എന്നെ അന്വേഷിച്ചു എന്ന് പറഞ്ഞത് പച്ച കള്ളല്ലേ? അതിനുശേഷം ബസ്സിൽ വെച്ച് നിങ്ങൾ എന്നെ കണ്ടിരുന്നില്ലേ?
എപ്പോ?
അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾ പെരും കള്ളനാന്ന്. ടയർ പഞ്ചറായ ദിവസം നിങ്ങൾ എന്നെ കണ്ടില്ലേ?
ഇല്ല, സത്യമായിട്ട് ഞാൻ എനിക്ക് ഓർമ്മയില്ല, ഞാൻ കണ്ടില്ല.
എന്റെ കാല് പോയി, എന്റെ ജീവിതം തൊലഞ്ഞു.
അയ്യ കുട്ടി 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 എന്നെ വിശ്വസിക്കൂ. കുട്ടി ചിലപ്പോ വിചാരിക്കും ഇയാളൊരു ബസ് ഓണറാണല്ലോ, ഇയാളൊരു ബൂർഷയാണല്ലോ, പാവങ്ങളോട് കരുണയില്ലാത്തവനാണല്ലോ എന്നൊക്കെ കുട്ടി ചിലപ്പോ വിചാരിക്കും. പക്ഷെ ഒരു സത്യം കുട്ടി മനസ്സിലാക്കണം, മരുഭൂമിയില് പൊള്ളുന്ന വെയിലത്ത് അറബികളുടെ ആട്ടും തുപ്പും ഏറ്റ് കല്ല് ചുമന്നിട്ടുള്ളവനാണ് ഞാൻ. കഷ്ടപ്പാട് എന്താണെന്ന് എനിക്ക് നന്നായിട്ടറിയാം. എൻ ആർ I അക്കൗണ്ടിൽ കുറച്ച് രൂപ ഉണ്ടായിരുന്നുകൊണ്ട് ഒരു ബസ് ഞാൻ വാങ്ങിച്ചു. അങ്ങനെ ഒരു തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ. കുട്ടി എനിക്ക് വേണ്ടി ഒരു ഒറ്റ ഉപകാരം ചെയ്യണം. പോലീസുകാർ വന്ന് ചോദിക്കുമ്പോ സാരി കുടുങ്ങി ബസ്സിൽ നിന്ന് വീണതാണെന്നൊന്ന് പറയണം. പറഞ്ഞേ നോക്കൂ പ്ലീസ്, പറഞ്ഞേ നോക്കൂ. ഇല്ല ഇല്ലെങ്കിൽ എന്നെ പോലീസുകാർ പിടിക്കും, അവർ എന്നെ തല്ലി ചതയ്ക്കും.
നിങ്ങളെ തല്ലിച്ചതച്ചാലേ എനിക്ക് കുറച്ചെങ്കിലും സുഖം കിട്ടും.
അയ്യോ അങ്ങനെ പറയരുത് കുട്ടി, അങ്ങനെ പറയരുത്. ദേ ഇന്ന് മുതല് കുട്ടിയുടെയും കുടുംബത്തിന്റെയും സകല ചെലവും ഞാൻ നോക്കിക്കൊള്ളാം. പ്ലീസ് പ്ലീസ്, ഞാൻ കുട്ടിയുടെ കാല് പിടിക്കാം.
അയ്യോ.
അയ്യോ ഇല്ല കുട്ടി, ദേ പോലീസുകാർ വരുന്നുണ്ട്. ഞാൻ പറഞ്ഞത് ഓർമ്മയുണ്ടല്ലോ? കുട്ടിയുടെ കുടുംബത്തിന്റെ കംപ്ലീറ്റ് ചെലവ് ഞാൻ നോക്കിക്കോളാം. സാരി കുടുങ്ങി വീണാണെന്നേ പറയാവുള്ളേ, പ്ലീസ്. സത്യസന്ധമായിട്ട് പറഞ്ഞോളൂ, സത്യസന്ധമായിട്ട് സാരി കുടുങ്ങി വീണതാണെന്ന് പറഞ്ഞോളൂ. ബസ്സില് സ്ത്രീകൾ ട്രാവൽ ചെയ്യുമ്പോൾ എപ്പോഴും സൂക്ഷിക്കേണ്ട കാര്യമാണ്.
എന്താ?
അല്ലെ, സാരി കുടുങ്ങി ആ കുട്ടി ബസ്സിൽ നിന്ന് താഴെ വീണു. ഓ.
ഉം.